Hi guys, welcome back to my YouTube channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സ്വാഗതം.
സ്വാഗതം. എനിക്ക് സ്വാഗതം കിട്ടണം.
എനിക്ക് സ്വാഗതം അവിടെ സ്വാഗതക്കാരൻ വന്നിട്ടുണ്ട് ഗൈസ്. സ്വാഗതക്കാരൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാളയ്ക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയ പണിയായിരുന്നു ഓയിലിൻ്റെ. അപ്പൊ ഞങ്ങൾ ഒരു വിധത്തിൽ അത് തീർത്തോ തീർത്തില്ല എന്നൊക്കെ പറയാം. ഇനി ഒരു പത്ത് പതിനൊന്ന് ബോട്ടിലൂടെ പൊതിയാനുണ്ട്.
ഓയിലിൽ നിന്ന് ഞാൻ രാജിവെക്കാൻ പോവാണ്. എന്റെ രാജിക്കത്ത് അമ്മ സ്വീകരിക്കേണ്ടതാണ്.
സ്വീകരിക്കൂല, സ്വീകരിക്കൂല.
ഞാൻ ഞാൻ ഒഴിവാവാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് മതിയായി.
ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, പൈസ കൊടുക്കണ്ടാത്ത പണിയെടുപ്പിക്കുന്ന ആളാണ് ഗൈസ്. എങ്ങനെ ഒഴിവാക്കാൻ പറ്റും
ഞാൻ ഒഴിവാ ഒഴിവാവാൻ ഗൈസ്.
അല്ലേ?
എനിക്ക് പറ്റില്ല, ഞാൻ നിർത്തി. ഇനി ഞാൻ നിൽക്കില്ല.
എന്നാ പൊക്കോ.
പൊതിയല്, ഒഴിക്കല്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികള്, അത് കഴിഞ്ഞ് സ്റ്റിക്കർ മേടിക്കാൻ പോലെ, ബബിള് മേടിക്കാൻ പോലെ.
അമ്മീ, ഇത് എന്തിട്ടല്ലേ ഒരു കാറും ഒരു ഓട്ടോറിക്ഷയും കൂടെ ആ ചേട്ടൻ വളവില് കയറ്റിക്കൊണ്ട് പോയതാട്ടോ. ഇങ്ങനെയൊക്കെയാണ് ആക്സിഡന്റുകൾ ഉണ്ടാവുന്നത്. വിച്ചു ബ്രേക്ക് പിടിച്ചില്ല, അല്ലെങ്കിൽ പപ്പടം മോണ ചെയ്യുന്നതാണ് ആ ചേട്ടൻ വണ്ടിയുടെ ഫ്രണ്ടിൽ. അപ്പം വിച്ചു പറഞ്ഞൊക്കെ വിച്ചു പിൻവലിച്ചിരിക്കുന്ന കേസ് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. നമുക്ക് അത്ര വലിയ സീനൊന്നും ഇല്ലല്ലോ വിച്ചു. ചുമ്മാ പറഞ്ഞാൽ പറ വിച്ചു.
അത് ചുമ്മാ പറയിപ്പിച്ചതാ. അത്
അല്ല, ഇനി ചിലപ്പോ കുറച്ചു പേര് ഇളകും കേട്ടോ. ഞങ്ങളുടെ വിഷ്ണുവിനെ കൊണ്ട് അവള് പണിയെടുപ്പിച്ച് നിനക്ക് എന്താടി അവിടെ പണി എന്നൊക്കെ ചോദിക്കും.
ചോദിക്കണ പിള്ളേരെ അങ്ങനെ അങ്ങനെ ചോദിക്ക്
അങ്ങനൊന്നുമില്ല, എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
പിന്നെ. അപ്പൊ ഈ ഒരു വേനലില് ചെറിയൊരു ഐസ്ക്രീം ഒക്കെ കഴിക്കണം കേട്ടോ.
ചെറിയൊരു തള്ളു.
കാര്യം ഒന്ന് കൂളാവാൻ വേണ്ടിട്ടാ. പണ്ടാറടങ്ങിയ വെയിലാ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വെയില്.
അതെ,
ആ വെയിലത്ത് ഒരിത്തിരി കൂളാവണമെന്നുണ്ടെങ്കിൽ തണുത്തത് ഉള്ളിലേക്ക് പോകണം, എന്നാലും മാത്രമേ വേണ്ടൂ.
പക്ഷെ ഈ തണുത്ത സാധനങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോ ചൂടാന്ന് ഞാൻ പറയുന്നിട്ടുണ്ട്. അതിലും വലിയ ചൂടാവും കൈസ്. അതുകൊണ്ട് ഞാൻ ഐസ്ക്രീം ഒന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ.
അതെ, ആള് കേക്ക് കഴിച്ചു. അപ്പൊ
കേക്ക് കഴിച്ചു അല്ല, ഐസ്ക്രീം പൊതുവെ എനിക്കിപ്പോ വലിയൊരു ഇഷ്ടമൊന്നുമില്ല. പണ്ടൊക്കെയാണ്. പിന്നെ എല്ലാ സൺഡേ ഞാൻ നമ്മുടെ വീടിനടുത്ത് കൂടെ ഒരു ചേട്ടൻ വരും കേട്ടോ, ടിങ് ടിങ് മണിയൊക്കെ അടിച്ചോണ്ട്. ആ ചേട്ടൻ്റെ ഞങ്ങളെല്ലാവരും, ഞാൻ, അച്ഛൻ, അമ്മ, വിച്ചു, കൊച്ചി, ഞങ്ങളെല്ലാവരും മേടിച്ച് കഴിക്കും കേട്ടോ.
ആ ഐസ് ഫ്രൂട്ട്
വലിയ പൈസയില്ല, എല്ലാവർക്കും കൂടെ മേടിച്ചാലും പത്തറുപത് അറുപത്തഞ്ച് രൂപ ആകത്തുള്ളൂ ഐസ് റൂട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം.
നൂറ് രൂപ കൂടി പോവില്ല.
ആ മേളിൽ പോവില്ല.
അന്ന് വെച്ചാൽ ഈ സാധനമാണെങ്കിലോ അറുപത് രൂപ കൊടുക്കണം.
അതെ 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 അതെ.
എന്നിട്ട് കഷ്ടം നോക്ക്.
ഇപ്പൊ ഐസ്ക്രീമിനൊക്കെ ഭയങ്കര വിലയാ. അപ്പൊ ഞങ്ങള് ഓയിലൊക്കെ കൊണ്ട് കൊടുത്ത് കുറച്ചു നേരം നമ്മുടെ കൊറിയർ സർവീസിലെ ചേച്ചിയോട് കത്തിയൊക്കെ അടിച്ച് നിന്നിട്ട് ഞങ്ങൾ പോവാണ്, വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി നമുക്ക് പോയി ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ ഒന്ന് എടുക്കണം, എന്തെങ്കിലും കഴിക്കണം, റെസ്റ്റ് എടുക്കണം. ഇനി പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. ഇനി കുറച്ച് ബോട്ടിലും കൂടെ നമുക്ക് പൊതിയാനായിട്ടുണ്ട്. അത് പൊതിയാണ്ട് നമുക്ക് ഗ്യാപ്പ് കിട്ടിയില്ല കേട്ടോ. കാര്യം നമ്മള് അതൂടെ പൊതിയാൻ നിന്നാ നമുക്ക് ഇപ്പൊ ഒന്നും സാധനം പോത്തില്ല.
ആ അതെ അതെ, ഇന്ന് അത്യാവശ്യം ആ ഇന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റിയില് എന്താ പറയാ നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷെ ഒഴിച്ച് തികഞ്ഞില്ല. നമ്മ അവസാനം അഡ്രസ് ചെയ്ത് ഒട്ടിക്കുമ്പോൾ ബോട്ടിൽ തികഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോ വീണ്ടും ഒഴിച്ച് വീണ്ടും പാക്ക് ചെയ്യാൻ തുടങ്ങണം.
അതെ, ഇന്നൊരു ദിവസം കൂടെ നമ്മൾ ഓയിലിന് ഓഫർ ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
എന്നാ
ഓഫർ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് നമ്മുടെ പഴയ റേറ്റിന് ഇന്ന് ഒരു ദിവസം കൂടെ നമ്മുടെ ഓയിൽ ഓടത്തുള്ളൂ. നാളെ തൊട്ട് നമ്മൾ റേറ്റ് ചേഞ്ച് ചെയ്യുകയാണ്.
ചിയേഴ്സ്.
പുതിയൊരു തുടക്കമൊക്കെയാണ് നമ്മുടെ.
കാരണം വേറെ ഒന്നുമല്ല കേസ്, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്ക് നല്ല പൈസ. ഇപ്പൊ ഇന്ന് ഇന്ന് ഇ- ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ മേടിച്ചപ്പോ പൈസ ഉണ്ടായിരുന്നു.
ഇന്നലെ വാങ്ങിയപ്പോ രണ്ട് രൂപ കൂടെ കൂടി.
ആ പൈസ കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടാക്കല്ലേ ഒരു ബോട്ടിൽ കൂടി കൂടുതൽ എടുക്കാന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഞാൻ പോയി മേടിച്ചിട്ട് വന്നപ്പോ രണ്ട് രൂപ കൂടി മോനെ എന്ന് പറഞ്ഞു. ഓ, രണ്ട് രൂപ കൂടി. ആ രണ്ട് രൂപ കൂടുതൽ നമുക്ക് ഒരു ലിറ്റർ രണ്ട് രൂപ കൂടി വെച്ച് പ്രശ്നമില്ല. പക്ഷെ വലിയ ക്വാണ്ടിറ്റി എടുക്കുമ്പോ അതില് അത്രയും ലിറ്റർ കൂടുമ്പോ അത് പൈസയുടെ ഡിഫറൻസ് ഭയങ്കരമായിട്ട് വരും.
അതെ,
അപ്പൊ അത് താങ്ങാൻ പറ്റാത്തൊരു റേറ്റ് ആയിട്ട് മാറും.
നമുക്ക് നേരത്തെ ഒരു മൂന്ന് നാല് കന്നാസ് ഓയിലൊക്കെ നമുക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു കൂടിപ്പോയ ഏഴായിരം എണ്ണായിരം രൂപ നമുക്ക് അത്രയും മതിയായിരുന്നു.
ആ, ഇപ്പൊ അതിന്റെ ഡബിളാ.
ഇപ്പം ഇരുപതിനായിരം രൂപ കൊണ്ടുപോയാലും നമുക്ക് തികയുന്നില്ല അത്രത്തോളം. ഇന്നലെ പതിനയ്യായിരം രൂപയുടെ വർക്കാ ചെയ്തത് കേട്ടോ.
ഉം ഓയിലാ.
പതിന പതിനയ്യായിരം രൂപയുടെ ഓയിലാണ് ഇന്നലെ ഞങ്ങൾ ചെയ്തത്. അപ്പം അത് ഇന്ന് മൂന്ന് നാല് കന്നാസ് അല്ലേ?
ഉം
നാല് കന്നാസ് ഭയങ്കര പൈസയാണ്. നാല് കന്നാസില് ഒരു കന്നാസ് രണ്ടാമത് പോയി എടുത്തതിൽ കുറച്ചേ എടുത്ത് അല്ലേ, കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം കുറച്ചെടുത്തുണ്ടായുള്ളൂ.
അപ്പൊ അങ്ങനെ
കാരണം നമുക്ക് നമ്മൾ മേടിച്ചാണ് വട്ടക കവിഞ്ഞ് പോവരുതല്ലോ.
അതെ
പിന്നെ അതേപോലെ തന്നെ അല്ല, നമ്മള് അത്യാവശ്യം കൂടുതൽ ഉണ്ടാക്കി വെക്കാറില്ല. കാരണം വേറെ ഒന്നുമല്ല, ആവശ്യാനുസരണം നമ്മൾ എടുത്ത് വെക്കാറുള്ളൂ.
ആവശ്യാനുസരണ നമ്മൾ കസ്റ്റമേഴ്സിന് കൂടുതൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. കാര്യം നമ്മുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും മിക്കവരും ഗൾഫ് രാജ്യത്തുള്ളവരൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്യുക. അവർക്ക് ഈ വക സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടത്തില്ലല്ലോ, അവിടങ്ങളിലൊന്നും കിട്ടത്തില്ല.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മളെ വിശ്വസിച്ച സാധനം കൊണ്ടുപോകുമ്പോ അത് കേടായിപ്പോയി, അങ്ങനെ കേടായി പോകത്തില്ല, എനിക്ക് നൂറ് ശതമാനം കൺഫേം ആണ്. പക്ഷെ എന്നാലും നമ്മളൊരു റിസ്ക് എടുക്കാറില്ല. നമ്മൾ ആവശ്യത്തിന് ഉണ്ടാക്കും, കൊടുത്ത് തീർക്കും, വീണ്ടും ആവശ്യത്തിന് ഉണ്ടാക്കും. ഓവറായിട്ട് ഉണ്ടാക്കി അങ്ങ് വെച്ചേക്കത്തില്ല. അപ്പൊ അങ്ങനെ എന്നോട് എപ്പോഴും അമ്മൂമ്മ പറയും കേട്ടോ, മോളെ ഓവറായിട്ട് ഉണ്ടാക്കി വെക്കരുത്, ആവശ്യാനുസരണം ഉണ്ടാക്കി നീ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്ക്, അപ്പൊ നന്നായിട്ട് കസ്റ്റമറെ കിട്ടുമല്ലോ എന്ന് അമ്മൂമ്മ പറയും കേട്ടോ.
അല്ല, ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പേ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. ക്ലൈമറ്റ് വരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ, എങ്ങാനും ഓ, ഒരു കനപ്പ് പറ്റിയാലോ പിന്നെ വലിയൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലേ അത്രയും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇരിക്കുമ്പോൾ അതിന്റെ ഈർപ്പം വന്നടിച്ചാലും സീനാവും.
അതെ, സീനാവും.
അപ്പൊ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യണം. അതൊക്കെ അമ്മു പെർഫെക്റ്റ് ആയിട്ട് ചെയ്തോളും, നമ്മ നോക്കേണ്ട ആവശ്യമില്ല.
അതെ, വർക്കിന്റെ കാര്യത്തിൽ ഞാൻ ആരും പറയുന്ന കേൾക്കത്തില്ല കേട്ടോ. അതായത് ഇന്നിപ്പോ ഒരു ദിവസം ഉണ്ടാ ചെയ്യാൻ നമുക്ക് പറ്റിയില്ല, നാളെ ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റത്തില്ല കേട്ടോ. നമ്മള് കാര്യം നമ്മൾ തീർത്ത് വെച്ചിട്ടേ ഇരിക്കുകയുള്ളൂ. എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ്. വർക്കിന്റെ കാര്യത്തിൽ ഞാൻ പക്കാ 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 ഡീസൻ്റ് അല്ലേ വെച്ചു.
ഉം, പിന്നെ അതാ അത് അതുകൊണ്ട് ആ അല്ല, ആള് നിർദ്ദേശം തരും എത്രയാ വേണ്ടേ.
പൊക്കിയതല്ലല്ലോ, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. പിന്നെടാ എന്റെ പൊന്നു കൈസ്, അതൊക്കെ തള്ളിച്ചാണ്, അതൊക്കെ അല്ലല്ല.
അല്ലല്ല, അങ്ങനല്ല
ഞാൻ ഞാൻ നല്ല രീതിയിൽ തന്നെ ആളുടെ നിന്ന് വർക്ക് ചെയ്യാറുണ്ട്. ചുമ്മാ അങ്ങ് പറയല്ലേ.
അങ്ങനെയല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ മണ്ടൂകമേ, ആള് നിർദ്ദേശം തരും.
പിന്നെ എന്ത് ഉദ്ദേശിച്ചേ?
അതായത് ഇത്രയും ലിറ്ററാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പൊ ഇന്ന് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കണ പോലെയല്ല നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയത്, നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയത്. അപ്പൊ അമ്മ പറഞ്ഞു ഇത്രയും കൂടുതൽ ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആള് ചെയ്യും.
ആ
അതായത് അതിന്റെ സേഫ്റ്റി പ്ലസും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് കൊണ്ടുവെക്കണ സ്ഥലം വരെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവയ്ക്കുള്ളൂ.
ആ അങ്ങനെ
കാരണം ആ ഈർപ്പം കാര്യങ്ങളൊന്നും അടിക്കണ്ട, അങ്ങനത്തെയൊക്കെയുള്ള സേഫ്റ്റി പ്ലസ് കാര്യം.
ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പറഞ്ഞു തന്നപ്പോഴേ ഞാൻ സഹായിക്കില്ല എന്നാണ് പറഞ്ഞത്. അന്നെങ്കിൽ അന്നെങ്കിൽ ഇത് തീരുമാനം ഉണ്ടായേനെ, അത് വേറെ കാര്യം ഗൈസ്.
ഓ നല്ല മനുഷ്യനെ. ആ
അപ്പൊ ഞങ്ങള് ഓയിലൊക്കെ കൊണ്ട് കൊടുത്ത് വീടെത്താറായി. ഇതുവരെ ആശാൻ ഐസ്ക്രീം നിന്ന് തീരാറായില്ലേ?
ആ ഇല്ലല്ലോ, ഭയങ്കര
സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വർക്കുള്ള ദിവസം ഫുഡ് കഴിക്കാണ്ട് ഭയങ്കരമായിട്ട് താമസിക്കും അല്ലേ? നമുക്ക് എന്തായാലും മേടിച്ച് കഴിച്ചിട്ടൊക്കെ വരാനോ, അത്രമാത്രം വിശപ്പുണ്ട്.
മറന്നു.
ആ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ പോയി നല്ല അടിപൊളി സിന്തോമ. ഈ പ്രാവശ്യം നമ്മൾ നല്ല മാങ്ങാച്ചാറും നാരങ്ങാച്ചാറൊക്കെ കൊണ്ടുവന്നു. മാങ്ങാച്ചാറ് ഞാനും തത്തമ്മ ചേച്ചിയും കൂടെ പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. ആ നാരങ്ങാച്ചാർ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി നല്ല ചോറ് നല്ല വയർക്കുശാലായിട്ട് തിന്നണം.
കാലത്ത് തുടങ്ങിയ പണിയാണ് ഗൈസ്.
ഇപ്പോഴാണ് സക്സസ്ഫുള്ളി ഒന്ന് കംപ്ലീറ്റ് ആയത്.
ഒമ്പത് മണിയായപ്പോ ഇരുന്നാണ് കേട്ടോ. സമയം നോക്കി പന്ത്രണ്ടര.
അടുപ്പ് തെറിച്ചോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും ഇനി പത്ത് പത്ത് വൺ ലിറ്ററും കൂടി ഇനിയുണ്ട് കേട്ടോ.
ഇനിയും ഇനിയും കിടക്കണ പൊതിയാനായിട്ട്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു രാവിലെ തൊട്ട് ഇരുന്നായോണ്ട് ഇത് നമുക്ക് തൽക്കാലം വിറ്റിട്ട് വൈകിട്ട് ബാലൻസ് ഉള്ളത് കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഉം ഇന്നത്തേക്ക് മതി.
കാര്യം നടക്കത്തില്ല ഗൈസ്. അടപ്പ് തെറിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് രണ്ട് ടേപ്പ് കഴിഞ്ഞു.
അടപ്പ് തീർച്ച്
നിങ്ങളപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ട് ഫുൾ ടേപ്പ് ഉണ്ടായിരുന്നതോ.
ഇനിയും വാ കൊണ്ടു കൊടുക്കാ വാ.
ഇതിന്റെ വിലയാണ് താങ്ങാൻ പറ്റത്തില്ലേ?
ഇനിയാണെങ്കിൽ ആ ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും.
കൊണ്ടു കൊടുത്തിട്ട് വേണം എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പത്തേക്ക് ജാനി വരും. ജാനി വന്നാ പിന്നെ നമുക്ക് റെസ്റ്റ് ആണല്ലോ ഫുൾ ടൈം അല്ലേ?
അതെ അതെ,
അയ്യോ, ഇവിടെ വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട് ഗൈസ്. കഴിഞ്ഞ ദിവസം ഒരു പൂര സംഭവം നടന്നു കേട്ടോ.
അതാ നോക്കൂ.
അതാ നോക്കൂ അവിടെ തീ പിടിച്ചിരിക്കുന്നത്.
ഇവിടെ ഞങ്ങൾ അന്ന് ഇവിടെ പ്രൊഫഷണൽ കൊറിയറിൽ വന്നപ്പോ ചെറുതായിട്ട് തീയിട്ടുണ്ടായിട്ട് ഇവിടെ ഒരു ചെറുതായിട്ട് തീയിട്ടുണ്ടായി.
ചെറുതായിട്ടോ ഞാനൊക്കെ ഇവിടെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ഫുള്ള് കത്ത് പിടിക്കുന്ന ഗൈസ്. ഞാൻ വണ്ടി പൊട്ടിത്തെറിക്കുന്നോർത്ത് പേടിച്ച് വരണ്ടിരിക്കണേ. അടി വിച്ചു ഒന്നും അറിയാത്ത കണക്ക് നൈസിൽ വന്ന് വണ്ടി എടുത്തിട്ട് പോയി. ഞങ്ങൾ അപ്പുറത്തെ കൊറിയർ സർവീസിലൊക്കെ ഒന്ന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഫയർഫോഴ്സിന്റെ വണ്ടി സ്പീഡ് ഇങ്ങോട്ട് വരുവാ.
ഞാൻ ഞാൻ ശ്രദ്ധിക്കല്ലേ, കാരണം കാരണം എന്താന്ന് വെച്ചാണ്ടല്ലോ, ഇത് ആ ചെറിയ സാധാരണ തീട്ടക്കണതല്ലെന്ന് ഞാൻ വിചാരിച്ചേ. പക്ഷേ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയപ്പോ ഫയറിഞ്ചി പെട്ടച്ച് വരട്ടെ നോക്കിയപ്പോ എന്നിട്ട് അവിടെ ഫുള്ള് തീ പിടിച്ചു.
വണ്ടി തീ പിടുത്തോണ്ടായി.
എന്റെ പൊന്ന് ഗൈസ്.
അത് നമ്മള് വണ്ടി കൊണ്ടിട്ടതേ അതിന്റെ അതിന്റെ തൊട്ടടുത്ത് ജസ്റ്റ് മിസ്സിനല്ല വണ്ടി കത്ത് പിടിച്ചാനാ ഗൈസ്.
ഞാന് ഞാൻ അതിന് തൊട്ടടുത്ത് തൊട്ടടുത്ത കൊണ്ടിട്ട് ആ തൊട്ടടുത്ത കൊണ്ടിട്ടെ. അപ്പൊ ഞാൻ നോക്കിയപ്പോ അമ്മ അവിടെ ഇരിക്കാണ്ട് വണ്ടിയുടെ കൂടെ ഇരുന്നോട്ടെ ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്കറിയായിരുന്നു ഈ വലിയ സംഭവം അവിടെ കത്തിപ്പെടേണ്ടത്. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് ചേച്ചി അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇനിയിപ്പോ അടുത്ത സെക്ഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ.
അപ്പൊ നമ്മുടെ ചേച്ചിയോട് ടാറ്റയൊക്കെ പറഞ്ഞ്
അതായത് ഇന്നുണ്ട്.
ഇന്നലത്തേനേക്കാളും ഇരട്ടി ബോട്ടിൽസ് ഇന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് ഇരുപത് പണിയുണ്ട് ഗൈസ്. ഇത്രയും നേരം ഞങ്ങള് ഏഴു മണിക്ക് തുടങ്ങിന്ന് പറയുമ്പോ ഇനിയിപ്പോ ചേച്ചി എത്ര മണിയാവുമല്ലോ അത് തീർക്കുമ്പോഴത്തേക്ക്.
ആ
ആർക്കും ഓയില് കിട്ടാൻ ലേറ്റ് ആയ ആരും വിഷമിക്കരുത്.
അതാ നോക്കൂ ചക്ക വണ്ടി.
കാര്യം ഒരാളെ ഉള്ളൂ. ഏ ഒരാളെ വർക്കിനുള്ളു കേട്ടോ. പാവം, എത്ര നേരം ഇരുന്ന് കഷ്ടമാണ്. നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ട് പോലും തീരുന്നില്ലല്ലോ വിച്ചോ.
ഒരു വെയിലാണ് ഒന്നാമത്തേല് ഗൈസ്, ഒരു രക്ഷയില്ല ചൂട്.
അതെ, ചൂട്.
ഇത് പൊതിയാനിരിക്കാന്ന് വെച്ചിട്ടാ മരയിച്ചു പോകും. അമ്മാതിരി മരയിച്ചു പോകുന്ന വെച്ചാൽ അങ്ങനെയല്ല, തണുത്തോണ്ടല്ല, ചൂടെടുത്തോണ്ട് അമ്മാതിരി ചൂടും കാര്യങ്ങളൊക്കെ കാരണേ ഒരു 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 എന്താ പറയാ, ഒരു സുഖമില്ല. പെട്ടെന്ന് നമ്മൾ ടയേർഡാവും.
ഉം.
അപ്പം
ഇനിയിപ്പോ നമ്മൾ അടുത്ത കൊറിയർ സർവീസിലോട്ട് പോവാണ് കേട്ടോ. അവിടെയും കൂടെ കൊടുത്ത്
ഓ രണ്ട് രണ്ട് സർവീസ് ഉണ്ട് നമുക്ക്, കൊറിയർ സർവീസ് ഉണ്ട്. അപ്പൊ അവിടെ കൊടുക്കുന്നുണ്ട്, രണ്ടിടത്തും കൊടുക്കുന്നുണ്ട്.
രണ്ടിടത്തും കൊടുക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണത്തില് പോയി ഒരെണ്ണത്തില് പോവാണ് ഗൈസ്. പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
ആ യെസ്, പോയിട്ടോ അമ്മു പോട്ടെ. നീ ആദ്യം പോയി ഒരെണ്ണം എടുക്കാൻ എൻ്റെ അമ്മൂസേ, നീ എന്നോട് ഇടിപ്പിക്കാൻ നിൽക്കരുത്.
ഞാൻ വിച്ചുവിനോട് പറയുന്നത് പാൻറ് കണ്ടോ ഗൈസ്? വിച്ചുവിന് ഇങ്ങനത്തെ പാൻറ് ഭയങ്കര ഇഷ്ടം.
ആ പാൻറ്
അത് എടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല. ഈ വടക്കിനൊക്കെ ഇരുന്നിട്ട്
അത് നീ പോയി എടുക്കുക ഒരെണ്ണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് മേടിക്ക്.
എനിക്കൊന്നും വേണ്ട.
അപ്പൊ അമ്മൂസ് നേരെ എവിടേക്കാ പോകുന്നേ? എവിടേക്കാ?
ബേക്കറി.
എന്തൊക്കെയോ മേടിക്കാന്നും പറഞ്ഞ് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ആള് പോയിട്ട് വരട്ടെ. എന്തെങ്കിലും കയ്യില് ഉണ്ട് കരുതിക്കോളൂട്ടാ തിന്നാനേ. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടും, എന്തെങ്കിലുമൊക്കെ കരുതിക്കോളൂ കയ്യില് നമുക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞു. പറഞ്ഞില്ലേ, ആള് ബേക്കറി പോയി എന്തെങ്കിലുമൊക്കെ കവറില് നിറച്ചിട്ടേ വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ. പുള്ളിക്കാരി വരത്തോട്ടെ, പുള്ളിക്കാരി വരുത്തോട്ടെ. ഏ എന്താ അവിടെ തല്ല
ആ ചേച്ചി എന്തിനാ അങ്ങനെ നോക്കി?
ഇടിണ്ടാക്കോ?
ഇല്ല, ചേച്ചി എന്നെ ഒരുമാതിരി നോക്കിട്ട് പോയി.
ഏ ഏ
സൂക്ഷ്മമായിട്ട്. ചേച്ചി ഉദ്ദേശിച്ച ആളല്ല ഞാൻ, ആള് വേറെയാ.
നീ നീ എങ്ങാനും വണ്ടി ഇടിക്കാൻ പോയിണ്ടാവും.
ഏ
ആ അതൊക്കെ പോട്ടെ, എന്തിനാ മേടിച്ചേ?
എന്റെ ഹസ്ബൻഡിന്, എന്റെ സ്നേഹനിധിയായ ചളിയടിക്കുന്ന ഹസ്ബൻഡിന് ഞാൻ ഒരു ഓറിയോടെ ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കട്ടെ മിണ്ടാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചത്.
ആ അതങ്ങോട്ട് പറയ്, അത് പറയാ അങ്ങോട്ട് പറഞ്ഞെത്തള്ളില്ല.
എടാ ചതിയാ, ചതി പറ്റിടാ. ഞാൻ എനിക്കിന്നെ സ്പൂൺ കിട്ടിയില്ല.
സ്പൂണ് മേടിച്ചില്ലേ? മേടിക്ക്, ഇരുപത് രൂപ കൊണ്ട് വരും.
ഇനി എനിക്ക് ആണോ? ഒന്നും വേണ്ട, കൈ കൊണ്ട് തന്നോളാം.
കൈ കൊണ്ട് തിന്നോ. എന്നിട്ട് എൻ്റെ വണ്ടി തുടച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ.
ഇരുപത് രൂപ കളഞ്ഞിട്ടുള്ള സ്പൂണിന്റെ ആവശ്യമൊന്നും എനിക്കില്ല.
എൻ്റെ വണ്ടി തുടച്ച് വെക്കാനായിട്ട് പറ്റില്ല. പറഞ്ഞത് മനസ്സിലായോ?
തന്റെ വണ്ടി ഞാൻ തുടച്ചില്ലല്ലോ.
ആ ആ ഞാൻ പറഞ്ഞോന്നുള്ളൂ, കൂടുതലൊന്നുമില്ല.
തുടച്ചാ പറഞ്ഞാ പോരെ വർത്താനം.
നോട്ടെ തുറന്നേ, എന്തിട്ട് സാധനം ഇത്?
വണ്ടിയുടെ പകുതി പൈസ എന്റെയാ,
വണ്ടിയുടെ പകുതി പൈസ ഒന്നുമില്ല, ഒരു അല്ലില്ല, ഒരു നൂറില് ഒരു നാപ്പത് ശതമാനം.
മുക്കാൽ ശതമാനം. എന്തൊരു എങ്ങനെ?
ആ നാപ്പത്.
ഏ പള്ളിയിൽ പോയി പറഞ്ഞാ മതി. അയ്യോ എന്റെ ഐസ്ക്രീം
ഐസ്ക്രീമിന്റെ മോൾ ഭാഗം അല്ല, കേക്കിന്റെ മോൾ ഭാഗം പോയിട്ടാ.
കേക്ക് കഴിക്കാൻ ഒരു കൊതി ഗൈസ്.
നോട്ടെ, ഒരു ഒരു പീസ് മതി.
അത് സൗകര്യമില്ല ഐസ്ക്രീം അറിയാം.
എടി നോക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ ടു you നോട്ടെടി.
Happy birthday ഇല്ല, വിച്ചുവിന് ഇഷ്ടമില്ലാത്ത സാധനം.
ആ ക്രീം ഉള്ളതാ എനിക്ക് ഉള്ളത്.
ക്രീം തൊട്ട്
അതങ്ങനെയല്ല, അങ്ങനെ നീ തിന്നാ മതി. ഈ മോളിതാ ഒരു പീസ് നോട്ടെ, ഞാൻ പിന്നൊന്നും ശല്യത്തിനില്ല.
അഞ്ച് മിനിറ്റ് മിണ്ടാണ്ടിരിക്കട്ടെ, ഐസ് അടിച്ച് വാ ഒന്ന് കിളി പോയിരിക്കട്ടെ വെച്ചിട്ടുണ്ട് ഐസ്ക്രീം മേടിച്ചു കൊടുത്തത്.
നല്ല രസമുണ്ടല്ലോ,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്പോഞ്ച് പോലെ ഇരിക്കുന്നല്ലേ. ആ മുകളിലത്തെ ഒരു കഷ്ണം തന്നെ.
മോളത്തെ തിന്നല്ലേ അച്ചോ?
ഏ
എനിക്കപ്പൊ തിന്നണ്ടേ?
അങ്ങനെയല്ലടി. കണ്ടാ നിന്നെ നിന്നൊക്കെ വല്ല
അതാന്ന് എടുത്തോണ്ട് പോവല്ലടാ.
അതെടുക്കില്ല.
ഒന്ന് നിന്റെ ഐസ്ക്രീം ഞാൻ തിന്നും.
ആ തിന്നോ. ദേ എനിക്ക് ഈ ഒരു കുഞ്ഞു പീസ്.
കണ്ടാ
കണ്ടാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൊറേ ദിവസമായി കേക്ക് കഴിക്കണം ആഗ്രഹം.
ജാനി വേണോണ്ടാ, അത് കണ്ടു കഴിഞ്ഞാൽ തീർക്കും. പോവാ നമുക്ക്.
ഞാൻ നമ്മള് കൊണ്ടുവന്ന് മേടിച്ചു കൊടുക്കാം കേട്ടോ. ഫ്രിഡ്ജ് കൊണ്ടുവച്ചാൽ കൊള്ളില്ല.
ഇല്ല ഇല്ല
അപ്പം അവളെ കൊണ്ട് വരുമ്പോ അവൾക്ക് മേടിച്ചു കൊടുക്കാം. അവളെ കൊണ്ട് വരുമ്പോ എല്ലാ സാധനവും അവൾക്ക് മേടിച്ചു കൊടുക്കും. ഒരു സാധനം മേടിച്ചു കൊടുക്കത്തില്ല. ഇഷ്ടപ്പെട്ട എല്ലാ സാധനവും മേടിച്ചു കൊടുക്കും.
വേണ്ട, ചെറുതല്ലേ, കൊറേയൊക്കെ നമ്മള് ഒഴിവാക്കണം നല്ലതാ.
നമ്മളെ അതെന്തുകൊണ്ടാ അങ്ങനെ മേടി അല്ല എന്തുകൊണ്ടാണ് അവള് ഇഷ്ടപ്പെട്ട ആഗ്രഹം ശരിക്കും അങ്ങനെ ശീലിപ്പിക്കരുത്. നമ്മൾ പറയുമ്പോ പറയുമ്പോ അങ്ങനെ മേടിച്ചു കൊടുത്ത് ശീലിപ്പിക്കില്ല. എന്നാലും നമ്മൾക്ക് ചെറുപ്പത്തിലേ കിട്ടാതിരുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ തന്നെ വളരരുത്. അവർക്ക് കിട്ടി അവർ തിന്ന് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതെ അതെ, അത് വിചാരിച്ചിട്ട് മാത്രമാ. അപ്പൊ പാന്റുകൾക്കൊക്കെ വിടാം, പിന്നെ ഒരു ദിവസം വരാം. പോവാ നമുക്ക്.
ഇന്നലെ ഞാനും തത്തമ്മ ചേച്ചിയും പിള്ളേരുമായിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല
അതിനകത്ത് എന്തിട്ടായിരുന്നു കമന്റ്സ്? ചാകരയായിരുന്നു ഗൈസ്, ചാകര. നീ നിന്റെ നാത്തൂന് കുറച്ച് ഓയിൽ കൊടുക്കടി, അവൾക്ക് മുടി ഉണ്ടാവട്ടെടി, അങ്ങനടി ഇങ്ങനടി മറ്റേതടി മറിച്ചതടി എന്ന് പറഞ്ഞ് എന്നെ ഇട്ടങ്ങോട്ടേക്ക് പൊങ്കാലയായിരുന്നു കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കിപ്പം ഓയിൽ യൂസ് ചെയ്യാന്നൊക്കെ വെച്ചാൽ അത് ഒരാളുടെ ഇഷ്ടമാണ് അല്ലെ? ചേച്ചിക്ക് സമയം കിട്ടുമ്പോ ചേച്ചി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ചേച്ചി പൊതുവെ ഓയിൽ വെക്കാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ. അതെന്താന്ന് എനിക്കറിയില്ല. ഞാനും പറയാറുണ്ട് ചേച്ചി ഓയിലൊക്കെ വെച്ച് ഹെയർ ഒക്കെ സൂക്ഷിക്കാണ്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ ആൾക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ നമുക്ക് ഫോഴ്സ്ഫുള്ളി ഒന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല അല്ലേ വിച്ചോ?
ആൾക്ക് ഒന്നാം തീയതി ഡ്യൂട്ടി ഉണ്ട്. അതായത് ഡേ നൈറ്റും ഒക്കെ മാറി മാറി വരുന്നത്.
അല്ല, ഡ്യൂട്ടി ഉള്ള ആൾക്ക് ചെയ്തുകൂടെ?
അപ്പൊ ആൾക്ക്
അങ്ങനല്ല, ചെയ്യാണ്ടൊക്കെ വേണമെങ്കിൽ ആ പെണ്ണെങ്കിൽ ചെയ്യാണ്ടൊക്കെ പറ്റും. പക്ഷെ ആൾക്ക് അതിനൊരു ഇൻട്രസ്റ്റ് വേണം. ചേച്ചിക്ക് മുടി അങ്ങനെ വേണം അങ്ങനൊന്നും ഇല്ല. ചേച്ചിക്ക് എന്ത് നല്ല മുടി ഉണ്ടായിരുന്ന ആളല്ലേ.
ആ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞുള്ളൂ.
ആ കഴിഞ്ഞ ദിവസം കൂടെ എന്നോട് അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി രാഗി ചേച്ചി മോഡേണാകാൻ നോക്കിയതാ.
പക്ഷെ ആള് ഇത്തിരി മോഡേൺ, ആ മോഡേൺ ആവാൻ നോക്കി.
പക്ഷെ അത് കിളിപോയ അവസ്ഥയായി ഗൈസ്. അതാണ് സത്യത്തിലുണ്ടായില്ല. ചേച്ചി എന്നോട് സംസാരിച്ചപ്പോ എന്നോട് ചോദിച്ചു, അമ്മോ തത്തമ്മയുടെ മുടിയൊക്കെ എന്ത്? അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി വെട്ടിയതാണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോ എന്ത് മുടി ഉണ്ടായിരുന്ന ആളാ. അപ്പൊ തത്തമ്മ ചേച്ചി അത് സൂക്ഷിക്കാണ്ട, അല്ലാണ്ട് ഞാൻ ഓയിൽ കൊടുക്കാണ്ടൊന്നുമല്ല. പിള്ളേരുടെ ഒക്കെ മുടി ഉണ്ടോ അല്ലേ? പിള്ളേരുടെ ഒക്കെ മുടി നല്ല എന്തേ
ഡോറ് തുറന്നിട്ടാണ് മനുഷ്യന് കിളി പോയി.
ഡോറ് തുറന്ന് നടന്നിട്ട് പേടിച്ച ഗൈസ്. ആ ഞങ്ങൾ അടച്ചിട്ടിട്ട് പോയ ഡോറ് അച്ഛനുണ്ട് കേട്ടോ. അത് അച്ഛനപ്പൊ ഇന്ന് പണിയില്ലായിരുന്നു തോന്നുന്നു. വണ്ടി ഇങ്ങനെ ഇട്ടേക്കാ. ഇറങ്ങി ഓടി ഞങ്ങൾ രണ്ടുപേരോടെ നോക്കാൻ വേണ്ടി പേടിച്ചു പോയി കേട്ടോ.
കാര്യം ഇവിടെ ചെരുപ്പൊന്നും കണ്ടില്ല.
ആ
ആരാണാവോ ഡോറ് തുറന്നിട്ട് പൊളിച്ചിട്ട് പോയാന്ന് വിചാരിച്ചു. ആളെ കാണാനില്ല.
അയ്യോ ടെൻഷനായി പോയി. അഞ്ചു മിനിറ്റ്.
ഈ പൈപ്പ് കൂടെ കിട്ടി ഞാൻ പറ്റില്ല, എനിക്ക് നല്ല ആട്ട് കിട്ടും.
ഉം കിട്ടും കിട്ടും, പൈപ്പ് പൊട്ടത്തില്ലേ? അപ്പൊ പിന്നെ എന്തായാലും ആട്ട് കിട്ടും, നൂറ് ശതമാനല്ലേ.
അപ്പൊ ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം വണ്ടി കയറ്റാൻ.
അതെ, ഇപ്പൊ വണ്ടിയൊക്കെ കയറ്റിട്ട് പോവാ.
സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ പൈക്കും.
വണ്ടി എങ്ങനെയാ കിടക്കുന്നേന്ന് നോക്കിയേ.
റോഡ് തടഞ്ഞിട്ടേക്കാട്ടോ, പേടിച്ചു പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ വാതിൽ തുറക്കുന്ന തുറന്ന് നടക്കുന്ന കണ്ടപ്പോഴേ അമ്മ അച്ഛനും രാവിലെ പണിക്ക് പോയവരല്ലേ, അപ്പം പെട്ടെന്ന് വരും എന്നുള്ള പ്രതീക്ഷ നമുക്കില്ലല്ലോ. അങ്ങനെ കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. നമ്മളപ്പോ എടുത്തോണ്ടിരുന്ന എവിടെയാണ് ഗൈസ്?
ആ
ആ അപ്പൊ പിള്ളേരുടെയൊക്കെ മുടി കണ്ടോ, നല്ല കട്ടിയുള്ള മുടിയാണ് കേട്ടോ. പാറൂനും പൂഞ്ചയ്ക്കും വരുന്നത്. അവർക്ക് ഡെയിലി യൂസ് ചെയ്യാറുണ്ട്.
ഉവ്വ.
അവരിപ്പോ കൂടുതലും അളിയനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം ചേച്ചിക്ക് പല ടൈമിലുള്ള ഡ്യൂട്ടി ആയതുകൊണ്ട് അളിയൻ വന്നിട്ടാണ് അളിയൻ ഓരോ കുളിപ്പീര് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പം അളിയൻ ഡെയിലി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അല്ലേ, നല്ല കട്ടിയുള്ള മുടിയാട്ടോ കുഞ്ഞുങ്ങൾക്ക് വരുന്നത്.
ഉവ്വ ഉവ്വ.
പിന്നെ ചേച്ചി യൂസ് ചെയ്യാനാണ് കേസ്. എനിക്കിപ്പോ പിടിച്ചു നിർത്തി തേവിച്ച് വിടാൻ പറ്റിയല്ലോ, അതുകൊണ്ടാട്ടോ. കുറെ കമന്റ് ഞാൻ കണ്ടിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ വിഷമം വന്നിട്ട് ഞാൻ എനിക്കിത് തന്നെ പണി ഡിലീറ്റ് ആക്കിക്കൊണ്ടേ ഞാനിരിക്കും. എത്രയെന്ന് പറഞ്ഞാലേ നമ്മള് ഇതാവുന്നത്. നമുക്ക് നൂറുകൂട്ടം വർക്കുകൾ കാര്യങ്ങൾ ടെൻഷനുകൾ കാര്യങ്ങളുള്ളതിനടുത്ത് നിനക്ക് കൊടുത്തുവിടാം. അത് എൻ്റെ എൻ്റെ വർക്കിനെ നെഗറ്റീവ് അടിപ്പിക്കുകയാണ് മറ്റുള്ള ആൾക്കാരുടെ മനസ്സിൽ.
ഉം.
എൻ്റെ വർക്കിനെ അങ്ങ് തരം താഴ്ത്തി കാണിക്കുന്ന രീതിയിലായിരുന്നു കമന്റ് കാര്യങ്ങളൊക്കെ. എനിക്ക് എന്തായാലും യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്, അതിലെനിക്ക് അഭിമാനിക്കാം. അതല്ലാണ്ട് യൂസ് ചെയ്യാത്ത ഒരാളുടെ മുടിയിൽ നോക്കിയിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചേച്ചി പൊതുവെ യൂസ് ചെയ്യാറില്ല, പിന്നെ ഞാൻ ഫോഴ്സ്ഫുള്ളി ഞാനത് ചെയ്യിപ്പിക്കാറുമില്ല, അത്ര തന്നെ. Okay okay bye guys.
okay.